എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇരിക്കുന്നത് അടൂർ സാംസങ് എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ്. പൊതുവെ എനിക്ക് ഈ സാംസങ് ഫോണുകളോട് അത്ര കമ്പമുള്ള ആളായിരുന്നില്ല. പക്ഷേ ഞാനിപ്പോൾ ഒരു സാംസങ് അഡിക്റ്റാണ്. അപ്പം ഞാൻ ഇവിടെ വരാനിടയായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ സാംസങ് എക്സ്ക്ലൂസീവ് ഷോറൂമിൽ ഒരു വമ്പൻ ഓഫർ കൊടുക്കാൻ പോവുകയാണ്. ശരിക്കും ഞാൻ ഈ സാംസങ് S24 ultra വാങ്ങിക്കാൻ വന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്, കാര്യം നമ്മളുടെ ഈ ഷോറൂം തുടങ്ങിയിട്ട് ഒരു വർഷം തികയുകയാണ്. അപ്പം അതിൻ്റെ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് നാളെ രാവിലെ 10 മണി മുതൽ, അതായത് തിരുവോണ ദിവസം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 10 മണി വരെ ഏത് പർച്ചേസിനും, അതായത് ഫോണാകട്ടെ മൊബൈൽ അക്സസറീസ് ആവട്ടെ, എന്ത് പ്രോഡക്റ്റ് ഇവിടുന്ന് വാങ്ങിച്ചാൽ 10% വരെ ഡിസ്കൗണ്ടാണ് ഇവർ ഓഫർ ചെയ്യുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഈ സാംസങ് S24 അൾട്രയുടെ ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറയുന്നത് 1,10,000 രൂപയാണ്. അപ്പം ഈ 1,10,000 രൂപയിൽ നിന്നുമാണ് 10 ശതമാനത്തോളം നമുക്ക് കുറച്ച് കിട്ടാൻ പോകുന്നത്. അപ്പം നമുക്ക് ഊഹിക്കാമല്ലോ, 10 ശതമാനത്തോളം വില കുറഞ്ഞാൽ എത്ര രൂപ നമുക്ക് ലാഭം ഉണ്ടാവുമെന്ന്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഈ 10% ഓഫറുകൾ മാത്രമല്ല, അതായത് സാംസങ്ങിൻ്റെതായ മാത്രം കുറച്ച് ഓഫറുകളുണ്ട്. അതായത് club point, student offer, corporate offer എന്നിവയെല്ലാം ഈ സാംസങ് സ്മാർട്ട് കഫേ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ സ്മാർട്ട് കഫേ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ SM സിൽക്സിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ സാംസങ് സ്മാർട്ട് കഫേ വരുന്നത്. അപ്പം തിരുവോണ നാളിൽ ഈ സാംസങ്ങിനെ സ്നേഹിക്കുന്ന ഏവർക്കും സ്വാഗതം.